ഉമ്മ എവിടുക്കാ പോയി? പീടികക്ക് പോയിക്കാ? ഓക്കെ ഗായ്സ്, അപ്പം ഉമ്മ അങ്ങനെ കടയിലേക്ക് പോയി കേട്ടോ രാവിലെ തന്നെ. ഉപ്പ അങ്ങനെ ഫുഡ് കഴിക്കുന്നുണ്ട്. ഞാനങ്ങനെ സിനുവിൻ്റെ അടുത്തുനിന്ന് ഞാൻ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ വീട്ടിൽ പോകുമ്പോൾ നമ്മുടെ ചക്കമരമാണ് ഈ നിൽക്കുന്നത്. അപ്പോൾ ആ ചക്കമരത്ത് മുമ്പ് എന്നോട് അന്ന് പറഞ്ഞ ഈ പോകുമ്പോൾ ആ ചക്ക ഒന്ന് ഇട്ടാട്ടെന്ന് പറഞ്ഞു. എനിക്കത് നേരമില്ലാത്തതുകൊണ്ട് എനിക്കത് ഇടാൻ പറ്റിയില്ല. അപ്പോൾ ആ ചക്കയുടെ അവസ്ഥ നോക്കിയേക്കാണ്. അപ്പോൾ കിളി കൊത്തിയിരിക്കണേ. അപ്പോൾ എന്തായാലും അടിഭാഗമെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചിട്ട് നമുക്ക് എന്താക്കാം ഇന്ന് ആ ചക്കട. അപ്പം എന്തായാലും ഞാൻ ഉമ്മാനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഉമ്മ വന്നതിന് ശേഷം നമുക്ക് ആ ചക്കട. അങ്ങനെ കടയിൽ പോയി വില പേശി വരുന്നുണ്ട് രാവിലെ തന്നെ.
ആ വാങ്ങിണ്ട് ഒരു അഞ്ചാറെണ്ണം.
എന്താ ഇതെന്താ ഇതെന്തൊക്കെയാ വാങ്ങിക്കണേ നോക്കട്ടെ.
ഇത് അമ്പത് മിച്ചർ.
അമ്പത് മിച്ചറ്, പിന്നെ നൂറ് പയറ്.
അതൊക്കെ മതി. ഞാൻ ഒറ്റക്കുള്ളൂ.
ഒറ്റക്കുള്ളൂന്ന്.
അപ്പൊ ഞാൻ പറയാം ആർക്കത് അമ്പത് എടുത്തു. ഞാൻ ഒറ്റക്കുള്ളൂ. ഒരു രാവിലെ നാല് മണിക്ക് ചായ കുടിച്ചാന്നാണ് പറഞ്ഞു.
ചക്ക ഇടാൻ വേണ്ടി പോവാണ്. ഇങ്ങനെയാണ് ചക്ക നമ്മൾ ഇടാന്ന് ഇപ്പൊ കാണിച്ചത്. ചിലപ്പോ തോട്ടിന്റെ കൊമ്പായിട്ട് നിൽക്കും.
അങ്ങനെ അതിന്റെ ഇതില് നിൽക്കുന്നതാ.
അതിന് ആദ്യം ഇതിന്റെ മുകളിൽ കയറണം.
അതിന്റെ മുകളിൽ കയറി എത്തൂല, എത്തൂല. അങ്ങനെ പോയി കീറുട്ടോ. ഓ ഒക്കെ പോതു. നന്നായി.
സകല ചക്കയും പോന്നു. എന്താ ഇതിന് നെറ്റിക്ക് ബലം?
നല്ല പേരെന്താ വരും?
ഒരു ചക്കട്ട ആളാ സകല ചക്കയും പോന്ന്. എത്രണ്ണം വീണുമാ?
മൂന്നെണ്ണം പോണു.
അത് ഞാൻ അയിമ തട്ടിയില്ലല്ലോ. അപ്പൊ എന്താ അങ്ങനെ വീണ്?
അതാ മറ്റേ ചക്കമ്മ തട്ടിയിട്ട് പോയിക്കണേ.
ചക്ക വീണത് കഴിച്ച് അപ്പുറത്തെ തൊടിയില.
ആ
ഏ
കുടുകുറുനെ കൊടുക്കണു.
വീണോ? എന്നാ മെല്ലെ പോയി എടുത്ത് വരിക.
ഒക്കെ കൊടുക്കും എല്ലാം ചക്കി.
എല്ലാ ചക്കയും. ഓ അവിടെ നല്ല രസകരമായ ഒരു കാഴ്ച ഉണ്ട് കേട്ടോ. രണ്ട് മൈലാ പീലി വിടർത്തിരിക്കുന്നത്. എത്രണ്ണം വീണു?
നോക്ക്, ഒക്കെ താഴത്തുണ്ടായിരുന്ന ചക്കകളാണ്.
നമ്മൾ ഉദ്ദേശിച്ച ചക്ക ആ ചക്കയാണ്, പക്ഷെ കിട്ടിയതോ പഴുത്തുക്കണോ? ഏയ് രണ്ട് മൈലാ ഡാൻസ് കളിക്കണേ കണ്ടോ. അപ്പുറത്തും ഇപ്പുറത്തും നിന്നിട്ട് മത്സര. അതാ കാണാല്ല.
ആ ഇതും അതുല്ലേ.
ഒന്നിതാ പൊന്തേല്, ഒന്നതാ പുറത്തേക്കണേ. ഇത് നമ്മൾ കുറച്ച് മാങ്ങ ഇടാനുണ്ട് കേട്ടോ. ബാക്കത്തെ മൂച്ചിക്കുന്ന കുറച്ച് മാങ്ങ ഇടാനുണ്ട്. മുഖത്തൊക്കെ പിറാണി കടിച്ചിരിക്കണേ. മറ്റേ നമ്മുടെ നാട്ടിലതിനെ പിറുക്ക പിറുക്കാന്ന് പറയും. കൊതുകിന്റെ അത്ര ഉണ്ടാവുള്ളൂ. പക്ഷെ ആ സാധനം കുത്തിക്കഴിഞ്ഞാൽ കൊതുകിനേക്കാളും വേദനയാണ്. ഉണ്ടോളി ഇവിടെ ഒന്ന് തിരിഞ്ഞ് നിന്ന് കളിക്കണുണ്ട്, അവിടെ ഒന്ന് ഇങ്ങനെ കളിക്കണുണ്ട്. ഇതൊക്കെ ഒരു കാഴ്ച തന്നെ. നമ്മൾ അങ്ങോട്ട് പോകുമ്പോഴേക്ക് വിറ്റ പോകുമെന്ന് അറിയില്ല കേട്ടോ.
താഴ്ത്തി ഒരാൾ താഴ്ത്തി, ഒരാൾ ഒരാൾ കളി തുടങ്ങിയിട്ടേ ഉള്ളൂ. ഏതേനൊരു മുത്തശ്ശി പണിക്കോണോക്ക. മാളോടുത്തിയേ എവിടിക്കാ എവിടിക്കാ? ആ ഒന്നുമില്ല, ചോദിച്ചതാ. മയിലിന്റെ ഡാൻസ് കാണുക, മയിലിന്റെ ഡാൻസ് കാണുകയാണ്. ഓക്കെ, അത് മൂന്നെണ്ണായിട്ടോ ഗൈസ്. അവിടെ അതാ ഒന്ന്, അവിടെ അതാ ഒന്ന്. അയ്യോ, ഒന്ന് രണ്ട് മൂന്ന് നാല് പീലിയുള്ള മയിൽ. അതായത് ഒന്ന് ഇതാ വേണേ. നമുക്ക് കുറച്ച് മാങ്ങ അറുക്കാനുണ്ട് കേട്ടോ. കുട്ടാപ്പില്ലേ അവിടെ
ഏ കുട്ടാപ്പ പഠിക്കയില്ലേ?
പണിക്കോയോ? ആ
അതാ നിൽക്കുന്നു.
മാങ്ങ അറക്കാണ്ടോ? ഇത് മാങ്ങ അറക്കാണ്ടോ?
അതാ.
എവിടെ
അത്താ
വെള്ളം പോവാണ്ടാ?
ആ വെള്ളം മൂവാണ്ടനാണ്.
ഏ ആ കഴുത്ത് പോക്കിട്ട് ഇതാണ് അരിവാളാണ്.
ഉച്ചോട്ടോ മേലെ ആ ചെക്കന്മാര് വന്നിട്ടൊക്കെ ഇറങ്ങുമ്പോ
ചെയ്യാൻ പറ്റില്ല കേട്ടോ.
എന്താ
അതാ അതാ മാങ്ങ
എന്താ
വെളുക്കൂട്ടോ, അവന്റെ പൗറ് മാറും.
കോണി എടുത്തിട്ട്
അന്റെ
ആ കുലുക്കി വെക്കാ, കുലുക്കിട്ട്
കുലുക്കിയാ വേണ്ട, ഞാൻ തോട്ടിന്റെ പിന്നെ തരാം. ആ തോട്ടിട്ടേ ആ അറ്റത്തുണ്ട് ഊരിയായി. ആ സ്ക്രൂ ഊരി
ഇതെത്തൂലട്ടോ, വെളുക്കൂട്ട നോക്കൂല.
മേലെത്തില്ല, കേറണ്ട.
എത്തുമാ.
ചെക്കാ അന്റെ കളി മാറും.
ഓ ഉണ്ടാതറോ, ഞാൻ ഇങ്ങനെ തന്നെ പേടിച്ചിരിക്കുക. ചെക്കൻ വല്ല മരം കേറുന്ന
ഇപ്പൊ പണ്ട് കേറിയാന്നാ, ഇപ്പൊ തടി കൂടുകൊണ്ട് കേറാൻ കഴിയുന്നില്ല.
തടി കൂടിയോണ്ട് കുട്ടാപ്പ തടി പോയതെന്താ ഈ മരം കേറിയിട്ടാണ്.
ഓ പണ്ട് ഇവിടെ എല്ലായിടം കയറും. ഞാൻ വിളിച്ചാ പാത്രോടെ മെരുക്കും ഇതരക്കാന്ന് പറയും. ഏത് കുരുമുളക് പണ്ടില്ല.
ആ അതൊന്ന് അരിവാളി
ആ കഴിഞ്ഞു.
ആ അരിവാൾ
കഴിഞ്ഞോ?
ആ
ഓണി അയച്ചു കേട്ടോ. കേറിയ മാറി ഇപ്പൊ ഇറങ്ങും വേണ്ടേ?
ഇറങ്ങുമ്പോ നോക്കണേ.
ഇതല്ലേ കേറിയ മതി, ഇറങ്ങണ്ടായിരുന്നടാ. ചോറും കഞ്ഞിയൊക്കെ അങ്ങോട്ട് തരാം, നോക്കി അറി.
ഇത് വേണോ? കോണി വേണോ?
അതാ ഇതുകൊണ്ട് ഇത് കിട്ടൂല. അത് മറ്റേ
ഗൈസ്, അങ്ങനെ അതിസാഹസികമായി നമ്മൾ എന്താക്കി, മരത്തിന്റെ മുകളിൽ കയറി മാങ്ങയൊക്കെ അറുത്തിട്ടു. പണ്ടൊക്കെ വെച്ചാൽ വേഗം വേഗം കയറി പോകും, ഇപ്പൊ നടക്കണില്ല. പിന്നെ ധൈര്യം കാണിക്കാൻ വേണ്ടി കയറിയ പകുതിക്കെന്ന് ഇറങ്ങി പോകുന്ന മോശമല്ലേ. എല്ലാവർക്കും എന്തൊക്കെയോ പറ്റിയിരിക്കണം. ഇനി മെല്ലെ പോയി ഉയ്യ. അപ്പോൾ കാര്യത്തിൽ തന്നെ പറ്റിയിട്ടുണ്ട്. കണ്ടോ, വെറുതെതാണ് മുറിയിക്കണ്. നിക്കണത് അവിടെ നിന്നോട്ടെ, കിളികൾക്ക് എന്തേലും വേണ്ടേ? ഇപ്പൊ മരത്തിന്റെ മുകളിൽ നിൽക്കുമ്പോ കാണാന്ന്. ഇപ്പൊ തൊടി കൂടെ പോയേ കിട്ടിയോ?
ഏ
ഓക്കെ, ആ മതി, രണ്ടെണ്ണം മതി മാ. ഒരു ചാക്ക് ഉണ്ടെങ്കിൽ ചാക്ക് കൊടുത്തു. അങ്ങനെ മാങ്ങ കഴിട്ട് നിൽക്കണം. നല്ല വെള്ള മൂവാണ്ടന്റെ മാങ്ങയാണല്ലേ.
അതെ, നല്ല രസമാണ്.
ശരിക്കും മാങ്ങയുടെ സീസൺ കഴിഞ്ഞിട്ടുണ്ട്. ഏ എന്നാലേ നമുക്ക് മാങ്ങ കിട്ടിയത്. ഇനി നമ്മളെ മൂച്ചിമീൻ കുറച്ച് മാങ്ങ ഉണ്ട്. ചക്കയൊക്കെ നമ്മളോടൊപ്പം ഉണ്ടാവണേ ഉള്ളൂ.
എനിക്ക് ചക്ക കൂട്ടാൻ വെക്കാൻ വേണം, ചക്ക കൂട്ടാൻ വെക്കാൻ വേണം.
ഏ ചക്ക കൂട്ടാൻ നമുക്ക്. അപ്പോൾ ഗൈസ്, അങ്ങനെ ചക്കടലും മാങ്ങടലൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മൂച്ചിമത്തെ മാങ്ങ ഇട്ടിട്ടില്ല, ഇടാനുള്ള നേരം കിട്ടിയിട്ടില്ല. ആ വലിയ ചക്ക എവിടെ മാ? ആ വലിയ ചക്ക പൊട്ടി കളിഞ്ഞോ?
ആ പൊട്ടി അളിഞ്ഞു.
ഒന്നും പറ്റൂല.
ഓ, കൂട്ടാൻ വെക്കാൻ മധുരം ഉണ്ടാവില്ല.
ആണ് നോക്ക, ഇങ്ങനെ ആയി പോയിട്ടുണ്ട് ഗൈസ്. എന്തായാലും ഇവിടുന്ന് ഇങ്ങോട്ട് മുറിച്ചു കഴിഞ്ഞാൽ ഈ ഭാഗം നമുക്ക് പറ്റും.
കൂട്ടാൻ വെക്കാൻ ചക്ക വേണോ? കൂട്ടാൻ വെക്കാന്
ചക്കണ്ടേ കൂട്ടാൻ വെക്ക
ചക്ക ഒന്നിട്ടത് അങ്ങനെ ചക്ക മേലക്ക് മേലെ കൊണ്ടേ ഇതൊക്കെ ഉണ്ടാക്കി ചോള മാത്രം ഇട്ട് വെച്ച് വെച്ചാൽ നല്ല രസമുള്ള ചക്ക.
ഒക്കെ പാടിട്ട്
ഒക്കെപ്പാടെ കൊടുക്കുക.
ഒരു ചക്കക്ക് നമ്മൾ എത്ര ചക്കയുടെ ഫലം കൊടുത്തു. ആ മടാൾ കൊടുന്നത് കട്ട് ചെയ്താ എങ്ങനെ നോക്കട്ടെ, എങ്ങനെയാണ് ചക്ക വെട്ടുക എന്നുള്ളത് കാണിച്ചത്. ആ തന്നെ ഒന്ന് രണ്ട് വെട്ടണൊക്കെ ഒന്ന് കൊച്ചിക്കോ ഒന്ന് കൊയിലാണ്ടിക്കോ. നല്ല ചോളയാണ് കേട്ടോ. നല്ല മയിലിൻ്റെ സൗണ്ടും കുയിലിൻ്റെ സൗണ്ടും തവളയുടെ സൗണ്ടും ഒക്കെയാണ് ഇപ്പോൾ മഴക്കാലമാവുകൊണ്ട്.
നല്ല കൂട്ടാൻ വെക്കാൻ പറ്റിയ
അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഓരോ ചക്കയും മാങ്ങയൊക്കെ കിട്ടിയിട്ട് അതിങ്ങനെ വെട്ടിപ്പൊളിച്ച് തിന്ന് ചക്കക്കൂട്ടാൻ വെച്ചൊരു കട്ടൻ ചായയും വെച്ച് പൂളയും ചമ്മന്തിയും വെച്ച് കഴിക്കാൻ അതൊരു വേറെ വൈബ് തന്നെയാണ്. നാട്ടിൻപുറത്ത് നിന്ന് താമസിച്ച് ജീവിച്ചവർക്ക് നാട്ടിൻപുറം ഒരു സ്വർഗമാണ് ഗൈസ്. അതിൻ്റെ ഇടയിൽ ഇതുപോലത്തെ ഒരു ചെറിയൊരു കൂരി, നാ നാല് പുറം മലി, കൃഷിയും കർഷകരും എന്ത് വേണമെന്നുണ്ടെങ്കിൽ പൂള വേണമെങ്കിൽ പൂള, ചക്ക വേണമെങ്കിൽ ചക്ക, ചേന വേണമെങ്കിൽ ചേന, ചേന തണ്ട് വേണമെങ്കിൽ ചേന തണ്ട്, എന്ത് വേണമെങ്കിലും നമ്മുടെ നാട്ടിൽ നിന്ന് കിട്ടും ഗൈസ്.
അതിലെ ദുബായി പോകാത്ത കൂട്ടാൻ വെച്ചാ.
അതാണ് ഏറ്റവും വലിയ കാര്യം. ഇതൊക്കെ കാണുമ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് പ്രവാസികൾ മാത്രമാണ്. കാരണം ചക്കയും നാടും വീട്ടുകാരും കല്യാണമൊക്കെ മിസ് ചെയ്യണത് ഓനാണ്. എല്ലാ ആഗ്രഹങ്ങളും ഇവിടെ ഉപേക്ഷിച്ച് കുടുംബം നോക്കാൻ വേണ്ടി, കുട്ടികളെ നോക്കാൻ വേണ്ടി, കടം വീട്ടാൻ വേണ്ടി, പ്രാരാബ്ദം മാറ്റാൻ വേണ്ടി, ഒന്ന് ലൈഫിൽ സെറ്റിലാവാൻ വേണ്ടി, സന്തോഷത്തോടെ ജീവിക്കാൻ അവരവരുടെ ജീവിതം അവിടെ ത്യാഗം ചെയ്യുകയാണ് ഗൈസ്. അപ്പോൾ അവർക്കൊക്കെ നമുക്കൊരു ബിഗ് സല്യൂട്ട് കൊടുക്കണം.
എന്തായാലും നമ്മളിതൊക്കെ വെച്ച് തിന്നണത് നിങ്ങൾക്ക് കാണാനുള്ള യോഗമുള്ളത്. എന്തായാലും എല്ലാവരും വീട്ടിലും ചക്കയും മാങ്ങയൊക്കെ ഉണ്ടാകുമെന്ന് പറയാം. ഇപ്രാവശ്യം നമ്മുടെ വീട്ടിലെ ആദ്യത്തെ ചക്കയാണ് അല്ലേ? ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മളെ ചക്ക.
നമ്മുടെ ചക്ക
ഇനി ഇത് നമ്മളെന്താക്കും, വളഞ്ഞി പോകാൻ വേണ്ടിയിട്ട് ഈ സാധനം ഇങ്ങനെ മടുക്കൂലേ.
കൂട്ടം വെക്കും.
നമ്മ ഇത്രയും വലിയ ചക്കയത് കിട്ടിയത് ഈ ഒരു കഷ്ണ, ബാക്കിയൊക്കെ അണ്ണ കുത്തി പോയിക്കണ് ഗൈസ്. അപ്പോൾ എന്തായാലും ഇന്നൊരു കൊച്ചു ചക്കടലും മാങ്ങടലും വീഡിയോ ആണ്. വേറെ കണ്ടിട്ടോ കാര്യങ്ങളായിട്ടൊന്നും നമ്മൾ ചെയ്തില്ല. പിന്നെ കുറച്ച് കാര്യം ഷെയർ ചെയ്യാനും കൂടി വരികയാണ് അല്ലേ. എന്തായാലും ഇൻഷാ അല്ലാ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ സിനുവിൻ്റെ കാര്യങ്ങൾ എന്താ വെച്ചാൽ ഞാനിപ്പോൾ അവിടെ പറഞ്ഞു തന്നായിരുന്നു, അവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നു. എന്നാണ് നമ്മൾ മുപ്പത് ദിവസമാണ് നമ്മൾ ഹോസ്പിറ്റലിലുള്ളത്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വേണം ഇൻഷാ അല്ലാ നമുക്ക് മുടി കളച്ചിൽ കഴിഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ഒരു ചെറിയ ഒരു അറിവുണ്ട്, അത് അറുക്കണം. പിന്നെ കുട്ടിയുടെ പേര് ചോദിച്ചവർക്ക് അലേഹ എന്ന പേര്, അതിൻ്റെ അർത്ഥം ചോദിച്ചവർക്ക് ബ്യൂട്ടിഫുൾ എന്നാണ് അതിൻ്റെ അർത്ഥത്തിൻ്റെ പേര്, അർത്ഥം വരുന്നത്. പിന്നെ അടുത്തത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലാ ഇനി എന്താ പറയണ്ടോ,
എന്നോട് കൊറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് എന്താ കുട്ടിയുടെ പേര് വെച്ച് കിട്ടുന്നില്ല.
ഉമ്മാക്ക് കിട്ടണില്ല അത്ര. അലേഹ എന്ന് പറയും,
ഇജ്ജ് പറയുമ്പോ കിട്ടും അലൈഹാന്ന്.
അലേഹ അല്ലെങ്കിൽ അലമോൾ എന്ന് പറഞ്ഞാൽ മതി.
ആൾക്കാർ അത് കുട്ടി ആൾക്കാർ ചോദിച്ചുമ്പോ അറിയുന്നില്ല, എന്തോ ഒരു പേര് എന്തോ ഒരു പേര് അല്ല.
ആൾക്കാർ ചോദിക്കുമ്പോ അല എന്ന് പറയും, അത് മതി കേട്ടോ, അലമോൾ. അലേഹ അലേഹ അലേഹ. ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ് ഇത്രയേ ഉള്ളൂ. ചെറിയൊരു മുറിയൊക്കെ പറ്റിയിട്ടുണ്ട് ഇതാ കണ്ടോ.
അതാ പിന്നെ അണ്ണ കയറും പോലല്ലേ കയറിന്ന്.
പണ്ടൊക്കെ ഏത് മരത്തുമ്മയും കൊത്തിപ്പിടിച്ച് കയറായിരുന്നു. ഇപ്പൊ ആ മരത്തുമ്മ കയറലുണ്ട്, ആ വയം വിട്ടിട്ട് എങ്ങനെയെങ്കിലൊക്കെ പിന്നെ ഇവരെ അടി അടിയിലൊന്നും നോക്കല്ലേ, മാനം പൊട്ടാച്ചിട്ട് എങ്ങനെയൊക്കെ കൊത്തിപ്പിടിച്ച് കയറുക.
എന്താ ട്രൗസർ ഇട്ടിരിക്കില്ലേ?
അങ്ങനെയല്ല, ഈ പകുതിക്കെന്ന് ഇറങ്ങി പോരാണെങ്കിൽ നിങ്ങൾ പറയില്ലേ എന്ത്
ഞാൻ വിചാരിച്ചില്ല അത് ഇത് ഇതില് കയറുന്ന കണ്ടപ്പോ.
നമ്മൾ പിന്നെ റിസ്ക് എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ റിസ്ക് എടുക്കുക. ഇനി എന്ത് മരമാണെങ്കിലും നമ്മൾ കയറണ്ട, നമ്മൾ കയറും. ഇനിയിപ്പോ ഇനി മുറി ആയാലും വേണ്ടില്ല.
ചെറുപ്പത്തിൽ കുരുമുളക് ഇറക്കാൻ പോയില്ലേ, ഇങ്ങട്ട് ഇവനെ കാണുക, ഇവനെ വരൂല്ല കാണൂല്ല.
ആ ആ ചെറുപ്പത്തിൽ ഇവിടെ
അങ്ങോട്ട് മറ്റേപ്പ തൊട്ടു അത്തൊക്കെ എവിടെ പോയി കിടക്കണു കിടക്കും.
ചെറുപ്പത്തിൽ ഇങ്ങനെ
ഞാൻ വിളിച്ചു, അത് ഫോണൊന്നുമില്ല, വിളിച്ചു. അതിലിപ്പം ഇങ്ങോട്ട് വിളിച്ചു ആ മുതലാളിച്ചിയുടെ അടുത്തുനിന്ന്.
ഞാനേ ഇവിടെ കുരുമുളക് ഇറക്കാൻ വന്നിക്കാണ്, ഇപ്പൊ വരാം. സകല തൊടി കൂടിയും പോയിട്ട് കുരുമുളക് ഇറക്കാനൊക്കെ ആയിരുന്നു പണി. ഇപ്പൊ എന്തായാലും നമ്മളെ ശരീരം പഴയ ശരീരത്തിൽ നിന്ന് വിട്ടുകൊണ്ട് ഇൻഷാ അല്ലാ ഇനി ജിമ്മിനൊക്കെ പോയിട്ടൊന്ന് സെറ്റ് ആവണം. ഇപ്പൊ കുറെ ടെൻഷനും കല്യാണവും പ്രസവവും ഒക്കെ പാട് വന്നിട്ട് നമുക്ക് നമ്മളെ നോക്കാൻ പറ്റാണ്ടായി, അതാണ് ഉണ്ടായി.
ടെൻഷൻ കയറി ആൾക്കാർ തടി കമ്മിയൊക്കെ എത്ര ചെയ്യാ.
ഞാൻ തടി കൂടുക, ഓരോരുത്തർക്കും ഓരോ ശരീരപ്രകൃതിയാണ്.
അതെ.
എന്തായാലും ഇൻഷാ അല്ലാ നമ്മുടെ പെരുന്നാളൊക്കെ പ്രാവശ്യം ഇങ്ങനെയായിരുന്നു. വലിയൊരു ആർഭാട പെരുന്നാളൊന്നും ഉണ്ടായിരുന്നില്ല.
ആ
ഉദയത്തിന്റെ ഇറച്ചിയൊക്കെ കിട്ടി ഇന്നലെ ലേശം വെച്ച് തന്നു. അതൊക്കെ ഫുഡ് കഴിച്ചിട്ടാണ് ഞാൻ കടന്നുറങ്ങി. ഇന്നലെ വൈകുന്നേരത്താണ് ഇവിടെ എത്തിയിട്ടുണ്ടായത്. എന്തായാലും ഇൻഷാ അല്ലാ ഇനി ഉളപ്പ് വരുന്നുണ്ട് ഇരുപത്തെട്ടാം തീയതി. അപ്പോൾ ഒന്നും കൂടി പോയി നമുക്ക് അവിടെ സ്റ്റേ ചെയ്യണം. ഇപ്പോൾ വരുമ്പോൾ ഉമ്മ അനിയത്തി അങ്ങോട്ട് പോകും. അപ്പോൾ നമുക്ക് ഉമ്മാനെയും കൊണ്ടുപോയിട്ട് അവിടെ സ്റ്റേ ചെയ്യിക്കണം, ഒന്ന് ഒഴിച്ചൽ നടത്തണം ഗൈസ് അല്ലേ. അപ്പോൾ എന്തായാലും നമ്മുടെ പെരുന്നാളും കാര്യങ്ങളും നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇന്നൊരു കൊച്ച് വീഡിയോ ഒക്കെ ഇത് ചക്കടലും മാങ്ങടലും ആയിട്ടുള്ളൊരു വീഡിയോ എടുത്താണ്, വേറെ പ്രത്യേകിച്ചൊന്നും എടുത്തില്ല. ഇൻഷാ അല്ലാ നമ്മൾ പുറത്തേക്കൊക്കെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ നല്ല നല്ല വീഡിയോസ് ആയിട്ട് വരാം. അപ്പോൾ ഈ രണ്ട് മൂന്നാളായിട്ട് നമ്മൾ എന്താ ഇടുന്നത് ഇടുന്നത് ഇങ്ങനെ തട്ടിക്കൂട്ടി എന്തെങ്കിലുമൊക്കെ നമ്മളെ എന്താ ആളുകൾ മറക്കാതിരിക്കാനുള്ള വിഷ്വൽസ് മാത്രമാണ് ഇടുന്നത്. വീഡിയോ ഇഷ്ടമായല്ല ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ ചേച്ചി എങ്ങനെ പോയി കൊണ്ടുപോയി ചെമ്പട്ടിയിലാക്കിട്ട് ചെമ്പട്ടി.
എന്തൊക്കെയാ കാട്ടിക്കൊണ്ടിരിക്കണേ. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളെ നാടും നാട്ടുമ്പുറവും നാട്ടുകാരെയും നമ്മളെ പ്രകൃതിയൊക്കെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഇഷ്ടപ്പെട്ടു എന്ന് പറയാം. ഓക്കെ ഗൈസ്, അപ്പോൾ നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് കാണാം. ബൈ.